റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വിശ്വാസിയായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട കുറച്ച് ആളുകൾ വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചതിന്റെ പേരിൽ, ഇസ്ലാമിൽ വിശ്വസിച്ചതിന്റെ പേരിൽ എന്തൊക്കെയാണ് സഹിക്കേണ്ടി വരുന്നത്? നബി, ഞങ്ങൾ എന്തെങ്കിലും വേണ്ടാത്തരം ചെയ്തിട്ടാണ്? റസൂൽ അവരോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് സൂറത്തുൽ ബുറൂജിലെ ചില വചനങ്ങൾ അവതീർണമായത്. അതേതാണെന്നറിയോ? ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ് എന്ന് തുടങ്ങുന്ന ആയത്ത്. അതാണ് റസൂൽ പറഞ്ഞടാ, മുൻഗാമികളെ കുറിച്ച് നിങ്ങൾക്കറിയോ? എന്നിട്ട് ചരിത്രം പറഞ്ഞു കൊടുക്കാം. റസൂൽ ഇങ്ങനെ പറയാം, മുൻഗാമികളായ ആളുകൾ എത്ര ഉള്ളല്ലോ, നിങ്ങൾക്ക് എത്ര ഉള്ളല്ലോ, മുൻഗാമികളായ ആളുകളെ ചെയ്തത് റസൂൽ ഓരോന്നും പറഞ്ഞു. ഇങ്ങനെ ഒരു മനുഷ്യനെ നിർത്തിയിട്ട് നേരെ ഇങ്ങനെ വാൾ ഉപയോഗിച്ച് പകുതിയാക്കി അപ്പുറത്ത് ഇപ്പുറത്ത് കൂടെ തള്ളി. എന്തിന്റെ പേരിൽ? വിശ്വാസിയായതിന്റെ പേരിൽ. എന്നിട്ടൊരു സംഭവം പറഞ്ഞു കൊടുക്കണം മുൻകാലത്ത് നടന്ന. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, ആ കിടങ്ങിന്റെ ആളുകൾ നശിക്കട്ടെ. അന്നാരിദാത്തിൽ വഖൂദ്, ഇന്ധനം നിറക്കപ്പെട്ട അഗ്നിയുടെ ആളുകൾ. വലിയ ഒരു പിന്നെ കിടങ്ങുണ്ടാക്കി, വലിയ ഒരു കുഴി ഉണ്ടാക്കി, വലുത്. എന്നിട്ടോ അതിൽ നിറയെ ഇന്ധനം തീ നിറക്കപ്പെട്ടു. എന്നിട്ട് ഇതുഹും അലൈഹാ ഖുഊദ്, അവിശ്വാസികളായ ആളുകളൊക്കെ ആ വലിയ കുഴിയുടെ ചുറ്റുങ്ങനെ അവർക്ക് ചൂടേൽക്കാത്ത രൂപത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടി. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്, സത്യവിശ്വാസികളെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ ദൃക്സാക്ഷികളായി. അല്ലാഹുവും അതിന് ദൃക്സാക്ഷിയാണ്. എന്തേ ഇവർ ചെയ്തതാകെ? എന്തേ വിശ്വാസികൾ ചെയ്തത്? വമാ നഖമു മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്, പ്രതാപശാലിയായ സ്തുത്യാർഹനായ അല്ലാഹുവല്ലാതെ വേറെ ആരും ആരാധ്യനില്ല എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിനവർ ചെയ്തത് വലിയ കുഴിയുണ്ടാക്കി അതിൽ ഇന്ധനം നിറക്കപ്പെട്ട് ഇവരെ അതിലേക്ക് തള്ളിയിട്ട് ചുട്ടരിക്കുന്നതിന് സാക്ഷിയായി. ഒരു ചെറിയ കുട്ടിയിലൂടെ അള്ളാഹു കാണിച്ച ഒരു വലിയ സംഗതിയാണ്. ഒരു കുട്ടി ഒരു കാര്യം അള്ളാഹുവിനെ തൊട്ട് സത്യം ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ആളുകളും അതാണ് വിശ്വസിച്ചു, എല്ലാവരും മുസ്ലിങ്ങളായി. അപ്പൊ അവർക്ക് രണ്ട് ഓപ്ഷനാണ് ആ രാജാവ് കൊടുത്തത്. ഒന്നുകിൽ അള്ളാഹുവിൽ അവിശ്വസിക്കണം. അവർ പറഞ്ഞു ഞങ്ങൾ അവിശ്വസിക്കൂല, ഞങ്ങൾ വിശ്വാസികളായി. അതിന്റെ പ്രതികാരമാണ് രാജാവ് ചെയ്തത്. വലിയ കുഴിയുണ്ടാക്കി കിടങ്ങുണ്ടാക്കി മുഴുവൻ മനുഷ്യരെയും അതിലേക്കിട്ട് ഇവരിങ്ങനെ കത്തിജ്വലിക്കുന്നത് നേരിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി കാത്തുനിന്നു. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്. ആകാശഭൂമികളുടെ സട്ടാവായ അല്ലാഹു ഇതിന് സാക്ഷിയാണ്. എന്നിട്ട് അല്ലാഹ് പറയുന്നത് അറിയോ? ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് തുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. വിശ്വാസികളുടെ മേൽ ഈ ഉപദ്രവം ചെയ്ത ആളുകൾ അവർ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് കഠിനമായ ശിക്ഷ അള്ളാഹു നാളെ പരലോകത്ത് നൽകും. വിശ്വാസികൾക്കോ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്തവർ ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഫൗസുൽ കബീർ. അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവിയൊഴുകുന്ന സ്വർഗം നൽകും. ദാലിക്കൽ ഫൗസുൽ കബീർ, അതാണ് വലിയ വിജയം. ഇവിടുത്തതല്ല വിജയം. നമ്മൾ എഴുതി തോൽപ്പിക്കാൻ നോക്കണ്ട, നടക്കൂല. ഇവിടെ കുറച്ച് തോറ്റു കൊടുക്കേണ്ടി വരും, ഇവിടെ നടക്കൂല. അതാണ് വലിയ വിജയം. പിന്നെ ഈ സ്വേച്ഛാധിപതികൾ, സ്വേച്ഛാധിപത്യ പ്രവണത, ഇതൊന്നും കാലം നിലനിർത്തിയ ഒന്നല്ല. നാട്ടിൽ സമാധാനം വേണോ? എല്ലാവർക്കും സമാധാനം വേണമെങ്കിൽ എല്ലാവരും ഉഷാറാകണം. ഒരു വീട്ടില് ബാപ്പമ്മ രണ്ട് കുട്ടികൾ, ഒരുത്തൻ മോശമായി, എല്ലാവരും സമാധാനം പോയില്ലേ? എല്ലാവരും പോയി. ഒരു നാട്ടിലൊരു 5 ഗുണ്ടകൾ, പോക്കിരികൾ, എല്ലാവരും സമാധാനം പോകും. ഒരു സംസ്ഥാനത്ത് കുറച്ചാളുകൾ മാത്രം പോക്കിരിത്തരം, എല്ലാവരും സമാധാനം പോകും. ഒരു രാജ്യത്ത് കുറച്ചാളുകൾ മാത്രം കുറച്ചാളുകളെ അടിച്ചമർത്താന്ന് വിചാരിച്ചാൽ എല്ലാവരും സമാധാനം പോകും, അല്ലേ? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി 2 വർഷമായി നടത്തുന്ന ക്രൂരമായ നരഹത്യ, ആ മനുഷ്യൻ ശരിക്കും ഉറങ്ങിയിട്ടുണ്ടോ? ഉണ്ടാവില്ല. കാരണം എന്താ? അയാൾക്കെതിരെ അവിടെ കുറെ ആളുകളെതിരാ. ഇപ്പോഴും ഡ്രോൺ ആക്രമണം, ഇതൊക്കെ എല്ലാ കാലവും ഇങ്ങനെ തുടരുമോ? ഈ സ്വേച്ഛാധിപത്യം നിലനിർത്താൻ കഴിയും? കഴിയില്ലല്ലോ. അതല്ലേ ഫിർഔനിന്റെ ചരിത്രം പറയുന്നത്. ഫിർഔനിന് കഴിഞ്ഞോ? ഇല്ല. അവസാനം ചെങ്കടലിൽ മുങ്ങി മരിച്ചു. ലോകത്തെ രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കമിട്ടത് അഡോൾഫ് ഹിറ്റ്ലറാണ്. 8 കോടിയിലധികം മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. കറുത്തവർ എനിക്കെതിരാണ്, ഞാൻ വെറുക്കുന്നു. യഹൂദർ അവരെ ഞാൻ വെറുക്കുന്നു. ഭിന്നശേഷിക്കാർ അവരെ ഞാൻ വെറുക്കുന്നു. ജിപ്സികൾ അവരെ ഞാൻ വെറുക്കുന്നു. അങ്ങനെ വെറുപ്പ് സമൂഹത്തിൽ പടർത്തി എല്ലാവരെയും വെറുക്കണം എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. എന്നിട്ടോ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ അദ്ദേഹം വിവാഹം ചെയ്യുന്നത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിന്റെ 20 മണിക്കൂർ മുൻപാ. കാരണം സമാധാനം വേണ്ടേ? 20 മണിക്കൂർ മുൻപ്. എന്ന് മാത്രല്ല, അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് എല്ലാ അസത്യങ്ങളെയും സത്യമായി ആളുകളെ വിചാരിപ്പിക്കുന്ന ഗീബൽസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ 6 മക്കളും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹവും അവസാനം ആത്മഹത്യ ചെയ്തു. ഹിറ്റ്ലർ മരിച്ച അടുത്ത അധികാരിയായിരുന്നു. ആത്മഹത്യ. ഹിറ്റ്ലർ എങ്ങനെ റഷ്യൻ സൈന്യം ഇങ്ങനെ എരച്ചു കയറുമ്പോ എങ്ങനെ ഞാൻ സ്വയം മരിക്കണം, ആത്മഹത്യ ചെയ്യണം. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 നായകളുണ്ടായിരുന്നു. ആ നായകൾക്ക് സയനൈഡ് കൊടുത്തു. ഉടനെ തന്നെ അത് ചത്തു. ഡോക്ടറെ വിളിച്ചു. ഡോക്ടറോട് പറഞ്ഞു, സയനൈഡ് കുടിച്ച ഉടനെ ചാവോ, മരണപ്പെടും. കാരണം എന്താ, ഇയാളുടെ ബോഡി ശത്രുക്കൾക്ക് കിട്ടരുത്, അത്രേ ഉള്ളൂ. അവസാനം അദ്ദേഹം എന്താ ചെയ്തെന്നറിയോ? റൂമിലേക്ക് ഒറ്റക്ക് പോയി സയനൈഡ് ഒന്നും കഴിക്കാൻ അദ്ദേഹത്തിന് ധൈര്യമല്ല. തോക്കെടുത്ത് നെറ്റിയിലേക്ക് ചൂണ്ടി വെടിവെച്ച് അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്. അദ്ദേഹം ആളുകളോട് പറഞ്ഞെന്നറിയോ, എന്റെ ബോഡി അവർക്ക് കിട്ടരുത്, അതുകൊണ്ട് കത്തി ചാമ്പലാക്കണം, കത്തിച്ച് ചാമ്പലാക്കണം. എന്താ ഹിറ്റ്ലറിന്റെ അവസാനം? കോടിക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ മുസോളിനി അവസാനം എത്ര ക്രൂരമായിട്ടാണ് വധിക്കപ്പെട്ടത്. അപ്പൊ സ്വേച്ഛാധിപത്യം എന്ന് പറഞ്ഞ അത്രേ ഉള്ളൂ. അതുകൊണ്ട് ന്യായവും നീതിയുമാണ് ഒരു സമൂഹത്തിൽ നടത്തപ്പെടേണ്ടത്. അത് പൂർണ്ണമായി ഒരു സമൂഹത്തിൽ നടത്തപ്പെടണമെന്നില്ല. അവിടെ ക്ഷമ അവലംബിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു സംഗതി.